ആരും കാണത്തൊന്നുമില്ല, നീ ഇവിടെ നിന്നാൽ മതി, ഞാനൊന്ന് ചോദിക്കട്ടെ. എന്നിട്ട് പിന്നെ മൊത്തം ഉണ്ടാകുന്നത് ഇങ്ങനെ ദേഹത്ത് പിടിക്കുക, ബൈറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ.
ഒരു ഉയർന്ന അഡ്വക്കേറ്റും ഉദ്യോഗസ്ഥനൊക്കെ ആയിട്ടുള്ള ഒരു വ്യക്തിയാണിത് പറയുന്നതെന്ന് നമ്മൾ ഓർക്കണം കേട്ടോ.
അത് കഴിഞ്ഞ് ആ, അച്ഛൻ ആ, ആ, അത് കഴിഞ്ഞ് എപ്പോഴാണ് അവർ തിരിച്ചു വരുന്നത് വരെ ഇത് തുടർന്നു?
ആ, അവർ എൻ്റെ മിസ് ഒരു എഫ് ഐ ആർ അയച്ചു കൊടുക്കാനുണ്ടായിരുന്നു ആദ്യത്തെ കേസിൽ. അപ്പോൾ അത് എന്നോട് ചോദിക്കട്ടെ എന്നും പറഞ്ഞാൽ പാരൻസിനെ ഒഴിവാക്കി. എന്നിട്ട് അത് മിസ് അയക്കാനായിട്ട് കുറച്ച് സമയമെടുത്തു. അപ്പോൾ ആ സമയം മുഴുവൻ ഇയാൾ ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. ഇങ്ങനെ ത്രെറ്റൻ ചെയ്യുക, അതായത് ഡാഡി അകത്ത് പോകും, നീ ഇതിനകത്ത് സഹകരിച്ചില്ലെങ്കിൽ നിന്റെ തന്ത അകത്ത് പോകും.
ആ, അത് കഴിഞ്ഞിട്ട് അന്ന് ഏ, അത് കഴിഞ്ഞപ്പോൾ അമ്മ വന്നു, പിന്നെ നിങ്ങൾ വീട്ടിലേക്ക് പോന്നു.
ആ, അല്ല, ഞാൻ കരയുന്നുണ്ടായിരുന്നു മമ്മി കയറി വന്നപ്പോൾ.
അപ്പൊ എന്താന്ന് ചോദിച്ചില്ലേ?
അപ്പം സാറ് അങ്ങോട്ട് പറഞ്ഞു, ആ, അത് പഴയ കേസ് അവളെ വല്ലാണ്ട് അല.